ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. ജയ് ശ്രീ രാധേ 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 ശ്യാം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഗർഗസംഹിതയിലെ വൃന്ദാവനഖണ്ഡത്തിലെ ആറാമത്തെ അധ്യായം അഘാസുര മോക്ഷാണ് ഇന്നിവിടെ സമർപ്പിക്കുന്നത്. കുറച്ചധികം മാസങ്ങളായി എനിക്ക് ഈ ഗർഗഭാഗവതം പറഞ്ഞു തരാൻ പറ്റാറില്ല. അങ്ങനെ പറയാൻ പാടില്ല എന്നറിയാം. രാധാ റാണിയുടെ ആ കഥകൾ എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും മതി വരാത്തതാണ്. ഗർഗസംഹിതയിൽ കൂടി അത് ഞാൻ പറഞ്ഞു തരുമ്പോൾ മറ്റൊരാൾ കേൾക്കുന്നുണ്ടോ എന്നുള്ളതല്ല, ഞാൻ എത്രമാത്രം എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുള്ള ആ അനുഭൂതിയാണ് എനിക്ക് ലഭിക്കാറ്. പക്ഷേ രാധാറാണിയെ ഒഴിവാക്കുകയല്ല, എന്തുകൊണ്ടോ സാധിച്ചില്ല. എല്ലാം രാധാറാണിയുടെ ഇച്ഛ എന്ന് വിചാരിക്കണു. എന്തായാലും കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിൽ വല്ലാത്ത വിഷമം രാധാറാണിയെ പറ്റി പറയാത്തത് കൊണ്ട്. അതിനിടയിൽ രാധാറാണിയെ പറ്റി സംസാരിക്കാനും വീണ്ടും പറഞ്ഞു തുടങ്ങാം എന്ന് പറയാനും അവസരങ്ങളുണ്ടായി. അപ്പോൾ എത്ര ബുദ്ധിമുട്ടിയാലും എന്തു മാറ്റിവെച്ചാലും രാധാറാണിയെ പറ്റി പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് വീണ്ടും തുടങ്ങാം എന്ന് വിചാരിച്ചത്. അതും രാധാറാണിയുടെ ഇച്ഛ മാത്രമാവും. എല്ലാം ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കണു. അതുപോലെ എല്ലാ ഗുരുനാഥന്മാരെയും മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ആ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ഗർഗഭാഗവതം നമ്മൾ കേട്ട കഥകളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമുള്ള കഥകളാണ് പറഞ്ഞു തരണത്. പലതും കേൾക്കുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. അതുപോലെ രാധാറാണിയുടെ ആ കാരുണ്യം കൊണ്ട് പറഞ്ഞു പോകണു എന്നല്ലാതെ അതിയായ അറിവൊന്നുമില്ല. എന്നാലും അത് കേൾക്കണമെന്ന് ഒരാളെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് നമ്മുടെ നിയോഗം മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറയാൻ ശ്രമിക്കുകയാണ്. എല്ലാം ആ പ്രപഞ്ചമാതാവായ രാധാകൃഷ്ണന്മാരുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. രാധയും കൃഷ്ണനും രണ്ടല്ല, ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും ആ എന്താ പറയുക, സന്തോഷത്തിൽ ആനന്ദത്തിൽ അലിഞ്ഞു ചേരാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. അഘാസുരമോക്ഷം. ഇത് ശ്രീ നാരദമുനി ബഹുലാശ്വ മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള രീതിയിലാണ് കഥ ഗർഗഭാഗവതത്തിൽ പറഞ്ഞു തരണത്. ഇതുവരെയുള്ള എല്ലാ കഥകളും യൂട്യൂബിലുണ്ട്. എല്ലാവർക്കും അത് പോയി കേൾക്കാം. അതിനുള്ള അനുഗ്രഹം രാധാറാണി തരട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. നാരദമുനി ബഹുലാശ്വ മഹാരാജാവിനോട് പറയുകയാണ്, ഒരു ദിവസം ഹരി ഗോപബാലകരോടൊപ്പം, അതായത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ കൂട്ടുകാരോട് കൂടിയിട്ട് പശുക്കുട്ടികളെ മേയിച്ച് കൊണ്ട് ആ കാളിന്ദി തീരത്ത് ബാലലീലകളിൽ മുഴുകി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അഘാസുരൻ എന്നു പേരുള്ള മഹാദൈത്യൻ ഒരു കോശം, അതായത് ആറ് മൈൽ നീളമുള്ള ശരീരവുമായി ഭയാനകമായ വായ തുറന്നുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന്. ദൂരെ നിന്ന് നോക്കിയാൽ അതൊരു ഉയർന്ന പർവ്വതത്തിൻ്റെ പ്രതീതിയാണ് ഉയർത്തിക്കൊണ്ടിരുന്നത്. വൃന്ദാവനത്തിൽ അത് കണ്ടിട്ട് ഗോപബാലന്മാർ കൈയടിച്ചുകൊണ്ട് പശുക്കുട്ടികളോടൊപ്പം അഘാസുരൻ്റെ വായിലേക്ക് പ്രവേശിച്ചു. അവരുടെ രക്ഷയ്ക്കായി ബലരാമനോടൊപ്പം ശ്രീകൃഷ്ണ ഭഗവാനും അഘാസുരൻ്റെ വായിലേക്ക് കയറി. സർപ്പരൂപധാരിയായ ആ അസുരൻ ഗോപബാലകന്മാരെയും പശുക്കുട്ടികളെയും വിഴുങ്ങിയപ്പോൾ ദേവന്മാർ ഹാഹാകാരം മുഴക്കി. എന്നാൽ ദൈത്യന്മാരൊക്കെ സന്തോഷിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ സച്ചിദാനന്ദ സ്വരൂപം വലുതാക്കാൻ തുടങ്ങി. അതോടെ അഘാസുരൻ്റെ ആത്മാവ് മസ്തകം പൊട്ടിച്ച് പുറത്തേക്ക് വന്നു. തുടർന്ന് ബാലകന്മാരോടും പശുക്കുട്ടികളോടുമൊപ്പം ഭഗവാൻ ശ്രീകൃഷ്ണൻ അഘാസുരൻ്റെ വായിലൂടെ പുറത്തേക്ക് വന്നു. മരിച്ചുപോയ ബാലകന്മാരെയും പശുക്കുട്ടികളെയും ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ കൃപാദൃഷ്ടി കൊണ്ട് ജീവിപ്പിച്ചു. അഘാസുരൻ്റെ ആത്മാവ് ഘനശ്യാമനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ ഒരു മിന്നൽ പോലെ അലിഞ്ഞു ചേർന്നു. അത് കണ്ടിട്ട് ദേവന്മാരൊക്കെ പുഷ്പവർഷം നടത്തി. ഇത്രയൊക്കെ നാരദ മഹർഷി പറഞ്ഞപ്പോ ബഹുലാശ്വ മഹാരാജാവ് വീണ്ടും ചോദിക്കുകയാണ്, ദേവർഷേ, ശ്രീകൃഷ്ണ ഭഗവാനിൽ ഇപ്രകാരം അലിഞ്ഞു ചേർന്ന ഈ ദൈത്യനൻ പൂർവജന്മത്തിലെ ആരായിരുന്നു?
എത്ര വൈരഭാവം വെച്ച് പുലർത്തിയ ഈ അസുരനും ശ്രീകൃഷ്ണനിൽ അലിഞ്ഞു ചേർന്നത് എത്ര മാത്രം ആശ്ചര്യകരാണ്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് ചോദിച്ചു. അപ്പോൾ നാരദമുനി ആ പൂർവജന്മം പറഞ്ഞു തരികയാണ്. ശംഖാസുരന് അഖൻ എന്ന പേരായ ഒരു മകനുണ്ടായിരുന്നു. യൗവനകാലത്ത് ശക്തിശാലിയായ അഖനെ കണ്ടാൽ വേറൊരു കാമദേവനാണെന്ന് തോന്നുമായിരുന്നു അത്രേ. ഒരു ദിവസം മലയാചലത്തിലൂടെ പോയിക്കൊണ്ടിരുന്ന അഷ്ടാവക്രമുനിയെ കണ്ടപ്പോൾ അഖൻ പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ട് ഇതെന്ത് കുരൂപമാണ് എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ അഘാസുരനെ ശപിച്ചുകൊണ്ട് മുനി പറഞ്ഞു, ഭൂമിയിൽ സർപ്പങ്ങളുടെ ജാതി കുരൂപവും കുടിലഗതിയിൽ പോകുന്നതുമായതിനാൽ നീ സർപ്പമായി തീരട്ടെ എന്ന് ശപിക്കുകയാണ് ഉണ്ടായത്. ഇത് കേട്ടപ്പോൾ ആ ദൈത്യന്റെ മുഴുവൻ അഹംഭാവവും നഷ്ടപ്പെടുകയും അവൻ ദീനഭാവത്തിലെ മുനിയുടെ ചരണാരവിന്ദങ്ങളിൽ വീഴുകയും ചെയ്തു. ആ ദൈത്യനെ ഈ അവസ്ഥയിൽ അഷ്ടാവക്ര മുനി കണ്ടപ്പോൾ പ്രസന്നനാവുകയും ഇപ്രകാരം വരം നൽകുകയും ചെയ്തു. കാമദേവനേക്കാൾ കോടിക്കണക്കിന് സുന്ദരനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിന്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ നിനക്ക് സർപ്പരൂപത്തിൽ നിന്ന് മോചനം ലഭിക്കും. അങ്ങനെ അഷ്ടവക്രശാപത്താല് സർപ്പാകൃതി പൂണ്ട അഘാസുരനാണ് ദേവന്മാർക്ക് പോലും ലഭിക്കാത്ത ആ പരമപദം പ്രാപിച്ച് ഭഗവാനിൽ ലയിച്ചത്. ഇതാണ് ഗർഗഭാഗവതം നമുക്ക് പറഞ്ഞു തരണ ആ അഘാസുര മോക്ഷം എന്ന കഥ. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥ സമർപ്പിക്കുകയാണ്. ജയ് ശ്രീ രാധേ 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 ശ്യാം.